മാജിക് റിംഗിലെ activities ആരംഭിക്കുകയാണ്. 82-ാമത്തെ പേജിൽ now complete the dialogue between father and Ebin എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. നേരത്തെ എബിൻ വീട്ടിൽ നിന്നും പോയതിനു ശേഷം മടങ്ങി വന്നപ്പോൾ എബിനെ I am sorry my dear, where were you എന്ന് ചോദിച്ച് അച്ഛൻ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന രംഗമുണ്ടായിരുന്നു. എബിന് മറുപടി പറയാൻ നോക്കിയെങ്കിലും എബിന് വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങിയത് കൊണ്ട് മറുപടി പറയാൻ സാധിച്ചില്ല. ഇപ്പോൾ ആ ഡയലോഗ് പൂർത്തിയാക്കുകയാണ്. ഫാദർ ചോദിക്കുകയാണ്, I am sorry my dear, where were you? എൻ്റെ കുട്ടി ക്ഷമിക്കണം, നീ എവിടെയായിരുന്നു? അപ്പം എബിൻ അതിന് മറുപടി പറയുകയാണ്. എബിൻ എന്തായിരിക്കും മറുപടി പറയുക? എബിൻ ഇതുവരെ കാട്ടിലായിരുന്നു. അപ്പം എബിൻ മറുപടി പറയുന്നത് I was in the forest. ഞാൻ കാട്ടിലായിരുന്നു അച്ഛ എന്നാണ് മറുപടി പറയുന്നത്. അപ്പോൾ ഫാദർ ചോദിക്കുകയാണ്, how did you reach there? നീ എങ്ങനെയാണ് അവിടെ എത്തിയത്? നീ കാട്ടിൽ എങ്ങനെയാണ് എത്തിയത്? How did you reach there? നീ എങ്ങനെയാണ് അവിടെ എത്തിയത് എന്ന് ചോദിക്കും. അപ്പം എബിനായിരിക്കും അതിന് മറുപടി പറയുന്നത്. എബിന് ആ മാജിക് റിങ്ങും ആയിട്ടാണല്ലോ പോയത്. അപ്പം എബിൻ പറയുകയാണ്, that a big fish gave me a magic ring. എനിക്ക് ആ വലിയ മീന്, മത്സ്യം ഒരു മാജിക് റിങ് തന്നു എന്നാണ് പറയുന്നത്. That big fish gave me a magic ring. എനിക്ക് ആ വലിയ മത്സ്യം ഒരു മാജിക് റിങ് തന്നു എന്ന് പറയാം. അപ്പോൾ ഫാദർ ചോദിക്കുകയാണ്. ഫാദർ വലിയ മത്സ്യമെന്ന് കേട്ടപ്പോൾ ഫാദറിന് അത്ഭുതം. Which big fish? ഏത് മത്സ്യത്തെക്കുറിച്ചാണ് നീ പറയുന്നത്? Which big fish? നീ ഏത് മത്സ്യത്തെക്കുറിച്ചാണ് പറയുന്നത്? ഏതാണ് ആ വലിയ മത്സ്യം? അപ്പം എബിന് മറന്നുപോയ ഫാദറിനെ ഓർമ്മിപ്പിക്കുകയാണ്, you gave me a fish to keep. നിങ്ങൾ എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആ വലിയ ഫിഷില്ലേ, you gave me A fish, a fish to keep. നിങ്ങളെന്നെ കീപ്പ് ചെയ്യാൻ ഏൽപ്പിച്ച ആ വലിയ മത്സ്യമില്ലേ, that fish gave me magic ring. ആ വലിയ മത്സ്യമാണ് എനിക്ക് magic ring തന്നത്. That big fish, that big fish gave me magic ring. Magic ring, എനിക്ക് ആ വലിയ മത്സ്യമാണ് magic ring തന്നത്. അപ്പോൾ ഫാദറിന് ഒരു അത്ഭുതം, ഇത് കേട്ടപ്പോൾ ഫാദറിന് അത്ഭുതം. Magic ring, where is it? Magic റിങ്ങോ, അതെവിടെയാ? magic ring, ഒരത്ഭുതം. എന്നിട്ട് ചോദിക്കുകയാണ്, where is it, where is it, where is it, അത് എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പം എബിൻ പറയുകയാണ്, this is it എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. This is it എന്ന് പറഞ്ഞ് അത് എടുത്ത് കാണിക്കുകയാണ്. എന്നിട്ട് പറയാണ്, this magic ring saved me in many dangerous എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് എഴുതാം. എന്നെ ധാരാളം അപകടത്തിൽ നിന്നും ഈ magic ring എന്നെ സഹായിച്ചിട്ട് രക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പം ഫാദർ അത്ഭുതത്തോടു കൂടി വീണ്ടും ചോദിക്കുകയാണ്, റിയലി തന്നെ നിന്നെ അങ്ങനെ സഹായിച്ചിട്ടുണ്ടോ? അപ്പം എബിന് മറുപടി കൊടുക്കുകയാണ്, യെസ് ഫാദർ, അതേ ഫാദർ, എന്നെ പല അപകടത്തിൽ നിന്നും ഈ magic ring എന്നെ രക്ഷിച്ചിട്ടുണ്ട് എന്ന് ഫാദറിനോട് പറയുന്നു. നമ്മുടെ ആക്ടിവിറ്റി, ഒന്നാമത്തെ ആക്ടിവിറ്റിയാണ് ഇനി പറയുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റിയിൽ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പറയുന്നത് the wand and flute are working their magic. Magic വടിയും അതുപോലെ തന്നെ ഫ്ലൂട്ടും അതിൻ്റെ വർക്ക് തുടർന്നുകൊണ്ടിരുന്നു. Two picture related to what they do are given below. രണ്ട് പിക്ചറുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഉപകരണങ്ങൾ, അതായത് ഫ്ലൂട്ടും അതുപോലെ തന്നെ മാജിക് വാണ്ടും എന്ത് വർക്കാണ് ചെയ്യുന്നത് എന്ന് ചിത്രങ്ങൾ താഴെ കാണിച്ചിട്ടുണ്ട്. Find the appropriate lines from the poem which describe them and write them in the space given. ഈ സ്പേസിൽ ഈ പോയത്തിൽ നിന്നും ഇതുമായി ഇവർ ചെയ്യുന്ന, അതായത് ഈ മാജിക് വാണ്ടും അതുപോലെ തന്നെ ഈ ഫ്ലൂട്ടും ചെയ്യുന്ന വർക്കുകൾ എന്തൊക്കെയാണെന്ന് എടുത്തെഴുതാനാണ്. അപ്പോൾ ഒന്നാമത് I have magic flute എന്നാണ് ഇവിടെ എഴുതേണ്ടത്. I have magic flute.
I have magic flute. The prettiest one, അത് നമ്മുടെ കവിതയിലുണ്ട്. The prettiest one, മനോഹരമായ ഒന്ന് എന്നുള്ള അർത്ഥത്തിന്. ഇനി എഴുതേണ്ടത് it sings me lullabies. ഞാൻ കിടക്കുമ്പോൾ അതെന്ത്? It sings me lullabies, അതെനിക്ക് താരാട്ട് പാടിത്തരും. And make me sleep, and make me sleep. ഇതാണ് ഈ ഫ്ലൂട്ട് ചെയ്യുന്ന വർക്ക്. ഇനി രണ്ടാമത്തെ വർക്ക് മാജിക് വാണ്ടാണ്. I have magic wand. നേരത്തെ വരികൾ ഉള്ളത് തന്നെയാണ്. I have magic wand. It brings me cookies. It brings me cookies. എനിക്കത് എന്ത് ചെയ്യും? ബിസ്ക്കറ്റുകൾ കൊണ്ടുവന്ന് തരും. And cake to eat, and cake to eat, and give me a treat എന്ന് കൂടി പറയുന്നുണ്ട്. And give me a treat, എനിക്ക് എന്നെ നന്നായി സൽക്കരിക്കുകയും ചെയ്യും എന്ന് പറയുന്നു. ഇതാണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. ആക്ടിവിറ്റി, രണ്ടാമത്തെ ആക്ടിവിറ്റിയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ചിത്രം ശ്രദ്ധിക്കുക. ഇതിൽ പറയുന്നത് what would you do if you got a magic ring എന്നാണ്. നിങ്ങൾക്ക് ഒരു മാജിക് റിങ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ആവശ്യപ്പെടും മാജിക് റിങ്ങിനോട്? Write any three things you would like to ask for. നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതാനാണ് ഇതിൽ പറയുന്നത്. നാല് ചിത്രങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും മൂന്ന് ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതാം, നാലും എഴുതാം. ഉദാഹരണം തുടക്കം കുറിച്ചിട്ടുണ്ട്. If I got a magic ring, എനിക്കൊരു മാജിക് റിങ് കിട്ടുകയാണെങ്കിൽ I would ask for, ഇതിലുള്ളത് നമുക്ക് കുക്കീസ് ചോദിക്കാം, ബിസ്ക്കറ്റുകൾ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? കുക്കീസ് Cookies. I got a magic ring, I would ask for cookies. ഇനി രണ്ടാമത് നമ്മൾ ഇതിൻ്റെ if I got a magic ring, എനിക്കൊരു magic ring കിട്ടുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? I would ask, ഇതിൽ elephant, I would ask elephant, I would ask elephant, ഞാൻ ഒരു എലഫൻറ്റിനെ ചോദിക്കും. ഇനി if I got a magic ring, എനിക്കൊരു magic ring കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിലുണ്ട് ബൈക്ക്, എന്താണ്? I would ask a bike, ഞാൻ ഒരു ബൈക്കിനെ ചോദിക്കും. ഇനി എഴുതാം if I got a magic ring, എനിക്കൊരു magic ring കിട്ടുകയാണെങ്കിൽ I would ask an aeroplane, an aeroplane, ഒരു എന്ത് ചോദിക്കുക? ഒരു എയ്റോപ്ലെയിൻ ചോദിക്കുക, ഒരു വിമാനം, എയ്റോപ്ലെയിൻ, നമുക്ക് ഒരു വിമാനം ചോദിക്കാം. ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് എഴുതാൻ കഴിയും. രണ്ടോ മൂന്നോ കാര്യങ്ങൾ എഴുതാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് നമ്മൾ എഴുതി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റിയാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റിയിൽ പറയുന്നത് വായിച്ച് നോക്കുക. The crane flew back home. Crane തിരിച്ച് വീട്ടിലേക്ക് പറന്നു. Its young ones were waiting for her. അവിടെ വീട്ടിൽ ആ യങ് വൺസ് അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. She told them everything that had happened. സംഭവിച്ച കഥകളൊക്കെ ആ കുട്ടികളോട് പറഞ്ഞു. അവർ പറഞ്ഞതാണ് അടിയിൽ ബോക്സിൽ കൊടുത്തത്. I met a boy today. ഞാൻ ഇന്ന് ഒരു കുട്ടിയെ കണ്ടു. His name is Ebin. അവൻ്റെ പേര് എബിൻ എന്നായിരുന്നു. He is just 8 years old. അവനൊരു 8 വയസ്സ് ആയി കാണും. He lost his way. അവന് വഴി തെറ്റിപ്പോയി.
I helped him reach home safely. ഞാൻ അവനെ സുരക്ഷിതമായി വീട്ടിലേക്ക് എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. His home is on the seashore. അവൻ്റെ വീട് നിൽക്കുന്നത് ഒരു കടൽ തീരത്താണ്. It's a beautiful seashore. അതൊരു മനോഹരമായ കടൽ തീരമാണ്. I saw many people, houses, boats and nets on the shore. ഞാൻ ആ തീരത്ത് ഒരുപാട് മനുഷ്യന്മാരെയും വീടുകളും ബോട്ടുകളും വലകളും ഒക്കെ കണ്ടു. ഇത് പറഞ്ഞതിന് ശേഷം the crane took Ebin to the seashore where he lived. എബിനെ അവൻ്റെ താമസ സ്ഥലത്തേക്ക് അവനെ ക്രെയിന് എബിനെ എത്തിച്ചു. The journey was like a tour to him. അവൻ്റെ യാത്ര ഒരു ടൂറ് പോലെയായിരുന്നു. നമ്മൾ വിനോദയാത്ര പോകുമല്ലോ, അതുപോലെയായിരുന്നു. He saw many places on his way. പോകുന്ന വഴിയിൽ, ആ ഫോറസ്റ്റിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ധാരാളം സ്ഥലങ്ങൾ അവൻ കണ്ടു. You may also have visited many such places. നിങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണുകയും സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ടാവും. List some of those places. നിങ്ങൾ സന്ദർശിച്ച സ്ഥലങ്ങളൊന്ന് ലിസ്റ്റ് ചെയ്യാനാണ് ഇതിൽ പറയുന്നത്. നോക്കൂ, പ്ലേസസ് വിസിറ്റഡ്, നിങ്ങൾ സന്ദർശിച്ച സ്ഥലങ്ങൾ. അതിൽ ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബീച്ച് എന്ന് പറയുന്ന സ്ഥലം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏതൊക്കെ സ്ഥലമാണ് നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടാകുക എന്നാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാം, ചെറിയ സ്ഥലങ്ങൾ എഴുതിയാൽ മതി. പാർക്ക് നമ്മൾ സന്ദർശിച്ചിട്ടുണ്ടാവും. പാർക്ക് ഇത് നിങ്ങൾ വിസിറ്റ് ചെയ്ത ഒരു സ്ഥലമായിരിക്കും. പിന്നെ മാർക്കറ്റ് നമ്മൾ പരിചയമുള്ളതാണ്, മാർക്കറ്റ് നമ്മൾ സന്ദർശിച്ചിട്ടുണ്ടാകും. പിന്നെ ഗാർഡൻ നമ്മൾ സന്ദർശിച്ചിട്ടുണ്ടാകും, ഗാർഡൻ സന്ദർശിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ സൂ സന്ദർശിച്ചിട്ടുണ്ടാകും. പൊതുവെ കുട്ടികളൊക്കെ സന്ദർശിക്കുന്ന സ്ഥലമാണ് സൂ. അതുപോലെ തന്നെ കാടുകൾ സന്ദർശിച്ചിട്ടുണ്ടാകും, കാടുകൾ, ഫോറസ്റ്റ് നമ്മൾ സന്ദർശിച്ചിട്ടുണ്ടാവും. ആയിരിക്കും ഫാമുകൾ നമ്മൾ സന്ദർശിച്ചിട്ടുണ്ടാവും, കൃഷിസ്ഥലങ്ങൾ, ഫാമുകൾ, ഫീൽഡുകൾ ഒക്കെ സന്ദർശിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എയർപോർട്ട് സന്ദർശിച്ചിട്ടുണ്ടാവും, എയർപോർട്ട്. അപ്പോൾ നമ്മൾ സന്ദർശിച്ച സ്ഥലങ്ങൾ, നേരത്തെ എബിൻ യാത്ര ചെയ്തപ്പോൾ കണ്ട സ്ഥലങ്ങൾ പോലെ തന്നെ നമ്മൾ സന്ദർശിച്ച സ്ഥലങ്ങളാണിത്. ഈ സ്ഥലങ്ങൾ ലിസ്റ്റ് ചെയ്യാനാണ് ഈ വർക്കിൽ കൂടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാലാമത്തെ ആക്ടിവിറ്റിയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. Which is your favourite place? നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? Fill in the word web with further details of it. എന്നിട്ട് നിങ്ങൾക്ക് ഈ വേർഡ് വെബ് പൂർത്തിയാക്കണം. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അടിഭാഗത്ത് എഴുതുകയും വേണം. ഇവിടെ ഈ റൗണ്ടിൽ my favourite place is, ഇവിടെ എനിക്കിഷ്ടപ്പെട്ട സ്ഥലമായിട്ട് ഇരുന്ന് പിന്നെ ബീച്ചാണ്. അപ്പം my favourite place is beach. എനിക്കിഷ്ടപ്പെട്ട സ്ഥലം ബീച്ചാണ്. സ്വാഭാവികമായിട്ടും ബീച്ചിൽ കാണുന്ന സാധനങ്ങളായിരിക്കും ബീച്ചിൽ പോകുമ്പോൾ കാണുന്നതാണ്. ബോട്ട് നമ്മൾ കാണും. അതുപോലെ തന്നെ നമ്മൾ സീ, കടൽ കാണാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും കടൽ കാണും. അതുപോലെ തന്നെ സാൻഡ്, മണൽ അവിടെ കാണും നമ്മൾ. അതുപോലെ തന്നെ പാർക്ക്, ചില ബീച്ചിൽ പാർക്കുകളുണ്ടാവും. ഇത്രയും സാധനങ്ങൾ നമ്മൾ ബീച്ചുമായി ബന്ധപ്പെട്ട പരിസരങ്ങളിൽ കാണുന്ന സാധനങ്ങളാണ്. ഇനി നമുക്ക് use the details in the word web and describe the place in the space given below എന്നാണ്. ഈ മേലെ കൊടുത്ത സാധനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് ഈ വേർഡ് വെബിൽ നിങ്ങൾ ഈ വിവരണം എഴുതേണ്ട സ്ഥലത്ത് ചെറിയൊരു വിവരണം എഴുതാനാണ് ഇതിന്. അപ്പം നമുക്ക് എഴുതാം, my favourite place is beach. My favourite place is beach. എൻ്റെ ഇഷ്ടപ്പെട്ട സ്ഥലം എനിക്ക് ബീച്ചാണ് എന്ന് എഴുതാം. പിന്നെ അവിടെ നമ്മളെന്തൊക്കെയാണ്, we can see the sea, അല്ലേ? We can see, അവിടെ നമ്മൾ കാണാൻ കഴിയും. എന്ത് കാണാനും? The sea. അവിടെ നമുക്ക് സീ, കടൽ കാണാൻ കഴിയും ബീച്ചിൽ പോയാൽ. അതുപോലെ തന്നെ there are boats in the sea. നമുക്ക് ധാരാളം ബോട്ടുകൾ അവിടെ കാണാൻ കഴിയും. There are boats in the sea. ആ കടലിൽ നമുക്ക് ധാരാളം ബോട്ടുകൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ they are fishing. അവരെന്തായിരിക്കും പണിയെടുക്കുന്നത്? അവർ മീൻ പിടുത്തുകയായിരിക്കും ചെയ്യുക. They are fishing. അവർ അവിടെ മീൻ പിടിക്കുകയായിരിക്കും. അതുപോലെ തന്നെ മണലിൽ നേരത്തെ പറഞ്ഞു, മണലിൽ പറഞ്ഞു. അപ്പം I played in the sand, in the sand. ഞാൻ ആ മണലിൽ കളിക്കും എന്ന് നമുക്ക് വേണമെങ്കിൽ എഴുതാം. അതുപോലെ തന്നെ ആ മണലിൽ നമ്മൾ ധാരാളം വീടുകളുണ്ടാക്കി കളിക്കാറുണ്ട്. I made a sand house in seashore. I made a sand house, നമ്മൾ മണൽ വീട് എന്നൊക്കെ പറയില്ലേ, sand house in the seashore, in the seashore. കടൽ തീരത്ത് വീടുകൾ ഉണ്ടാക്കി കളിക്കും. പിന്നെ I played in the waves. നമ്മൾ തിരമാലയിൽ കളിക്കും. ഇൻ the waves, നമ്മൾ തിരമാലയിൽ ഓടിച്ചാടി കളിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സീസോയിലും സ്വിങ്ങിലൊക്കെ കളിക്കാറില്ലേ? അപ്പം I play, ഞാൻ കളിച്ചു. I played in seesaw and swing, And swing in the park. In the park. നമ്മൾ പാർക്കിൽ സീസോയിലും അതുപോലെ തന്നെ സ്ലൈഡിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ കളിക്കുന്നതാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇങ്ങനെ ചെറിയൊരു വിശദീകരണം നമുക്ക് എഴുതാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് അഞ്ചാമത്തെ ആക്ടിവിറ്റിയാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റിയിൽ ചിത്രം നൽകിയിരിക്കുന്നു. ഈ ചിത്രത്തിൽ പറയുന്നത് the beach is crowded. Deepu, Deepa, Arif and Sumayya are trying to make some sculptures with sand. മണൽ കൊണ്ട് രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. Describe the children and their activities. ഈ കുട്ടികളെക്കുറിച്ചും വിശദീകരിക്കണം, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒന്ന് വിശദീകരിക്കാനാണ് പറയുന്നത്. One is done for you. ഒന്ന് ഇവിടെ ചെയ്തിട്ടുണ്ട്. This is Deepu. ഈ കുട്ടിയാണ് പറയുന്നത്. This is Deepu. He's in blue shirt. നീല ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ആൻഡ് യെല്ലോ ട്രൗസേഴ്സ്, മഞ്ഞ ട്രൗസറും ഇട്ടിട്ടുണ്ട്. He's making a cat. ഒരു പൂച്ചയാണ് അവന് ഉണ്ടാക്കിയത്. It looks cute. കാണാൻ നല്ല ഭംഗിയുള്ള പൂച്ച. ഇതാണ് പറയുന്നത്. ഇനി പറയുന്നത് രണ്ടാമത്തെ ആളെക്കുറിച്ചാണ് പറയുന്നത്. ദീപനെ കുറിച്ച് നമുക്ക് പറയാം. പറയുന്നത് ദീപയാണ്. അവ നമുക്ക് ഇവിടെ എഴുതണം. This is Deepa. This is Deepa. ഇത് ദീപയാണ്. She's in a rose skirt and yellow blouse. അവൾ ഇട്ടിരിക്കുന്നത് റോസ് സ്കേർട്ടാണ്. അപ്പോൾ എഴുതണം she is in a rose skirt and green blouse. പച്ച ബ്ലൗസുമാണ് ഇട്ടിരിക്കുന്നത്. She's making a boat. അവൾ ഉണ്ടാക്കുന്ന ഒരു തോണിയാണ്. അപ്പോൾ ഇതാ she is making a boat. അവിടെ ഒരു തോണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പറയുന്ന ആരിഫിനെ കുറിച്ചാണ്. നമുക്ക് ഇവിടെ താഴെയാണ് എഴുതേണ്ടത്. This is Arif. This is Arif. Arif white ഷർട്ടും ബ്രൗണ് സ്ട്രിപ്പോട് കൂടിയ വൈറ്റ് ഷർട്ടാണ് ഇട്ടത്. ആൻഡ് ട്രൗസർ ബ്ലാക്ക് ആണ്. അപ്പം he's in a white shirt. He is in a white shirt and black trouser.
ബ്ലാക്ക് ട്രൗസറുമാണ് ഇട്ടത്. He's making a house. അവനുണ്ടാക്കുന്നത് ഒരു ഹൗസാണ്, വീടാണ്. അപ്പം he is making a house, a house. അവന് ഒരു വീട് ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് എഴുതാം. ഇനി മൂന്നാമത് സുമയ്യയാണ്. സുമയ്യ, this is Sumayya. ഇവിടെയാണ് എഴുതേണ്ടത്. This is Sumayya. She's in green blouse ആണ്. അപ്പം she is in green blouse, പച്ച ബ്ലൗസാണ് അവട്ടിരിക്കുന്നത്. ആൻഡ് ബ്ലാക്ക് സ്കേർട്ടാണ്. ആൻഡ് ബ്ലാക്ക് സ്കേർട്ട്, പാവാട ബ്ലാക്കാണ്. ഷീസ് മേക്കിംഗ് ഡിയർ അല്ലേ, മാന ഉണ്ടാക്കുന്നത്. അപ്പം she is making deer. അവൾ മാനയുണ്ടാക്കുന്നു, മണ്ണ് കൊണ്ട് സാൻഡ് കൊണ്ട് മാനയാണ് അവൾ ഉണ്ടാക്കുന്നത്. ഇതാണ് ഈ വർക്ക്.